Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി നല്ല മൊഞ്ചുള്ള ഒരു iftar സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു സ്നാക്ക്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് വരുമ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ബീഫില്ലേ, ആ ഒരു ബീഫ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന വീഡിയോ റെക്കോർഡായിട്ടില്ലേനു, അപ്പോൾ അത് മിസ്സായിപ്പോയി. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിനകത്തേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ വേവിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് അരച്ച ബീഫായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സ്പാറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ വന്നോളും. അതിങ്ങനെ വേവുന്നേരം നമ്മളിങ്ങനെ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ വന്നോളും കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ബീഫിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ സവാള ആണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനൊരു അര ടീസ്പൂൺ അര മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഉള്ളിയെല്ലാം ഒന്ന് കുക്കാകുന്ന നേരം ഒന്ന് വാട്ടിയിട്ടെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. എന്നിട്ടത്തെ വെള്ളമെല്ലാം നല്ലോണം ഒന്ന് വറ്റിക്കൂട്ടെ. അപ്പം ഇതാ ഉള്ളിയെല്ലാം നല്ല കുക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയെല്ലാം നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ്, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയാണ്. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഞാൻ ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം എല്ലാം നല്ലോണം വറ്റിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അത് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചില്ലി സോസാണ്. ഇതുണ്ടെങ്കിൽ ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ഒരു ചെറിയ സ്പൂൺ മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ആക്കി കൊടുക്കുക. അത് കുരുമുളകും ചില്ലി ഫ്ലേക്സും എല്ലാം നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എരിവിനനുസരിച്ചിട്ട് ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ ഈ സമയത്ത്. അതിന് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മസാല ഇവിടെ റെഡിയാവും. അപ്പോൾ ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇത്ര ആയി കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡിയാവും. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മസാല. നമ്മൾ നമുക്കിത് വെച്ചിട്ട് എന്ത് snacks വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതാക്കാൻ വേണ്ടിയിട്ട് സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമൂസ ഷീറ്റ് ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് ഒരേപോലെ പീസായിട്ട് ഒരേപോലത്തെ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തത് ഒരുപോലത്തെ ഒന്നും ആയിട്ടില്ല, ഒന്ന് വലുതും ഒന്ന് ചെറുതെല്ലാം ആയിപ്പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് കപ്പാക്കി എടുക്കാൻ പോയിന്ന്. അപ്പോൾ ഇതിങ്ങനെ നാല് കോർണറിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിന് തൊട്ട് മുന്നുള്ള വീഡിയോയിൽ ഞാൻ ബ്രെഡിനെ കൊണ്ട് ഇങ്ങനെ കപ്പാക്കിയിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കപ്പാക്കുന്നത്. അത് ബ്രെഡ് വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഇത് ഞാൻ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ നാല് ഭാഗത്ത് ഞാൻ ഇതേപോലെ മൈദൻ്റെ പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ കപ്പാക്കി എടുക്കുക. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളൂ കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇത് ഒട്ടിച്ച സമയത്തൊന്ന് ഇളക്കിപ്പോയി, അപ്പോൾ അത് കീറിപ്പോയിനേനു. അപ്പോൾ അത് ആ ഭാഗം ഒരു കട്ട് ചെയ്തിട്ട് ഞാൻ മറ്റേ ഭാഗം കൂടെ എല്ലാം കൂടി ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, അത് ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ രണ്ട് ഭാഗം കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, അത് കീറിയോണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ മറ്റേ വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയായിരിക്കും കപ്പുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ നാല് ഭാഗത്തും ഇങ്ങനെ കട്ട് ചെയ്യുക. അധികം ഉള്ളിലോട്ട് കടത്തിയിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ, അപ്പോൾ നാടൊരു ഗ്യാപ്പ് വരും. ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ മൈദേൻ്റെ പേസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതേപോലെ എല്ലായിടത്തും ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒട്ടിക്കാം. വേഗം കഴിയും കേട്ടോ, ഈ കപ്പ് ഉണ്ടാക്കുന്ന പരിപാടി വേഗം കഴിയും. ഭയങ്കര ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാ കപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭാഗത്ത് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സൈസ് മുറിച്ച സൈസ് ശരിയായിട്ടേനു, നമ്മൾ ഒരേപോലെ അല്ലല്ലോ മുറിച്ചിട്ടുണ്ടായിന്, കുറച്ച് നീളത്തിലാണ് ഉണ്ടായിന്, അതുകൊണ്ട് കേട്ടോ. ഇനി ഞാൻ കപ്പെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് സ്ലൈസ് ചീസാണ് കേട്ടോ. ഇത് നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. സ്ലൈസ് ചീസ് ഇല്ലെങ്കിൽ മൊസറല്ല ആയാലും മതി, കുഴപ്പമില്ല. അപ്പം ചീസ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു സ്നാക്ക്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ബീഫിൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇടയിലും കൂടി നമുക്ക് ഈ ഒരു ചീസിൻ്റെ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, മൊസറല്ല ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ചീസ് ഉള്ളതുകൊണ്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്കും കൂടി ഫില്ലിങ് വെച്ചിട്ട് നല്ലോണം ഒന്ന് അമർത്തിയിട്ട് ഫില്ലിങ് നല്ലോണം വെച്ച് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ മേലെല്ലാം ഞാൻ നല്ല ഫില്ലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ലോണം അമർത്തി വെച്ച് കൊടുക്കുക സ്പൂണോട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. സേമിയ ഞാൻ നേരിയ സേമിയ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്തെടുത്താൽ മതി, അതെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ ഭാഗത്ത് മാത്രമേ മുട്ടയാക്കി കൊടുക്കണ്ടൂ. അത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ മുക്കി കൊടുക്കാം. പക്ഷേ ആ സമയത്ത് ചിലപ്പോൾ ഫില്ലിങ്ങെല്ലാം താഴെ പോയിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ സ്പൂണിലെടുത്തിട്ട് ഇങ്ങനെ മുട്ടയാക്കി കൊടുക്കുന്ന മേലെ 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 ഭാഗത്ത് മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കി കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ മേലേക്ക് നമ്മൾ സേമിയ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ മുട്ടേൻ്റെ ഇതിലവിടെ പറ്റിക്കോളാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒന്ന് കമഴ്ത്തിയിട്ട് അതിൻ്റെ ബാക്കി എക്സസ് ആയിട്ടുള്ള ആ ഒരു സേമിയ എല്ലാം അങ്ങോട്ടേക്ക് പോയിക്കോളും. ഒട്ടാത്ത സേമിയ എല്ലാം അതിൻ്റെ അകത്തേക്ക് തന്നെ വീണ് പോകുന്നു. ജസ്റ്റ് ഒന്ന് ചെരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ആക്കി എടുക്കാം. ഇനി വേറൊന്നും പരിപാടിയൊന്നുമില്ല. ഇതങ്ങനെ ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം, ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ സംഭവം ഇവിടെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും, കാരണം സമൂസ ഷീറ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഫ്രൈ ആയിക്കോളും. അതുകൊണ്ട് തന്നെ സേമിയും അതുപോലെ തന്നെ വേഗം കളറായിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഞാൻ അപ്പുറം ഇപ്പുറം നല്ല ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതേപോലെയാണ് ഉണ്ടാകുക. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ നല്ലൊരു മൊഞ്ചില്ലേ. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ വെച്ചത് മയോണീസാണ്. അത് ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഒരു മൊഞ്ചിന് വേണ്ടി വെച്ചതാണ്. അത് നിർബന്ധമൊന്നും ഇല്ലാത്ത സാധനമാണ്. അതിൻ്റെ അത് ഇതിലേക്കുള്ള സാധനമല്ല, ജസ്റ്റ് കാണാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബീഫിൻ്റെ സ്നാക്ക് കഴിക്കാൻ. നല്ല നമ്മൾ ഉണ്ടാക്കിയ പാട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സേമിയത്തിൻ്റെയും അതുപോലെ തന്നെ സമൂസ ഷീറ്റിൻ്റെ എല്ലാം കൂടി നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വെറൈറ്റി റെസിപ്പീസ് എല്ലാം വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.